പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
പഴയന്നൂർ block പഞ്ചായത്തിന്റെ കീഴിൽ ഭിന്നശേഷിക്കാർക്കായി പ്രവർത്തിച്ചു വരുന്ന ഫിസിയോതെറാപ്പി കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ യോഗം ചേർന്നു.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ ഫിസിയോതെറാപ്പി സംവിധാനം മാറിയിട്ടുണ്ടോ, എന്തെങ്കിലും പോരായ്മകൾ ഇനിയും നമ്മുടെ സ്ഥാപനത്തിനകത്തുണ്ടോ, ഇവിടെ വരുന്ന നമ്മുടെ കുട്ടികൾ ഫിസിയോതെറാപ്പി ചെയ്യുന്ന കുട്ടികൾക്ക് സഹായകരമാം വിധം വല്ല മെഷീനറിയും ഇനിയും നമുക്ക് ആവശ്യമായിട്ടുണ്ടോ എന്നതിനൊക്കെ സംബന്ധിച്ച് ഒരു വർഷം തികയുമ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി പോകണം എന്നാണ് ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു മുഖാമുഖം പരസ്പരം സംസാരിക്കാവുന്ന ഒരു വേദി ഇതിന്റെ ഭാഗമായിട്ട് ഒരുക്കിയത്. നിങ്ങളോട് പറയാനുള്ളത്, ആരുടെയും കുറ്റം കൊണ്ടല്ലാതെ നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ വരുന്നു. അത് അവര് മാത്രം സഹിക്കേണ്ട ഒന്നല്ല. നമ്മൾ സമൂഹം ഒന്നാകെ അഡ്രസ് ചെയ്യപ്പെടുകയും അവർക്ക് കഴിയാവുന്ന പിന്തുണയും സഹായവും നൽകുക എന്നത് സമൂഹത്തിന്റെ കൂടി ഉത്തരവാദിത്തമാണ്.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിനു കീഴിൽ ഭിന്നശേഷിക്കാർക്കായുള്ള ഫിസിയോതെറാപ്പി കേന്ദ്രം ആരംഭിച്ച് ഒരു വർഷം പൂർത്തിയാവുകയാണ്. ഇരുപത്തിയൊന്നോളം പേരാണ് ഇവിടെ ചികിത്സ നടത്തുന്നത്. ഒരു വർഷം പൂർത്തിയാകുമ്പോൾ കേന്ദ്രത്തിൽ ചികിത്സ നടത്തുന്നവരുടെ അനുഭവവും അവർക്കുണ്ടായ മാറ്റങ്ങളെയും ഇനി മുന്നോട്ട് അവർക്ക് വേണ്ട ആവശ്യങ്ങൾ അന്വേഷിച്ചറിയുന്നതിനുമായാണ് ഒരു വർഷം തികയുന്ന സാഹചര്യത്തിൽ യോഗം ചേർന്നത്. യോഗത്തിൽ അഭിപ്രായങ്ങൾ കേൾക്കുകയും ഇനിയും അവർക്കാവശ്യമായുള്ള നടപടികൾ ഉണ്ടാകുമെന്നും block panchayat president K M Ashraf അറിയിച്ചു. യോഗത്തിൽ block panchayat vice president P Prashanthi അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് മെമ്പർമാരായ എ വി ഗോവിന്ദൻ, സിന്ധു സുരേഷ്, ഗീത രാധാകൃഷ്ണൻ എന്നിവരും മറ്റ് ഫിസിയോതെറാപ്പി കേന്ദ്രം ജീവനക്കാരും പങ്കെടുത്തു. chelakkara യിൽ ഇങ്ങനെയൊരു സ്ഥാപനം വന്നതിൽ തങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ടെന്ന് രക്ഷിതാക്കൾ യോഗത്തിൽ പറഞ്ഞു. V C V news, Pazhayannur.